ഇപ്പോൾ സിബിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് വൈറലാകുന്നത്. അതിൽ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സിബിൻ്റെ മകന് എന്താണ് അസുഖമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സിബിൻ്റെ മകൻ അവിടെ തെറാപ്പി എടുക്കുന്നുണ്ട് എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരോടും Sibin തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് എന്താണ് സിബിൻ്റെ മകൻ്റെ അസുഖമെന്ന്. സ്പീച്ച് തെറാപ്പിയാണ് സിബിൻ്റെ മകൻ എടുക്കുന്നത് എന്ന് Sibin പറയുന്നുണ്ട്. സ്പീച്ച് തെറാപ്പി ആണെങ്കിൽ പലതരം അസുഖങ്ങളുണ്ടാകാം. അതുപോലെ ഇന്നത്തെ കാലത്ത് സ്വാഭാവികമായി എല്ലാ കുട്ടികൾക്കും ഫോണിൻ്റെയും ടി വിയുടെയും ഉപയോഗം കൂടിയത് കൊണ്ട് വരുന്ന ഒന്ന് തന്നെയാണ് സ്പീച്ചിൻ്റെ പ്രശ്നങ്ങൾ, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് തന്നെ എൺപത് ശതമാനത്തോളം കുട്ടികൾ സ്പീച്ച് തെറാപ്പിക്ക് പോകാറുമുണ്ട്. അത്തരത്തിലാണോ എന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. എന്നാൽ കമൻറ്റ് ബോക്സിൽ വരുന്നത് സിബിൻ്റെയും ആദ്യ ഭാര്യയുടെയും കുഞ്ഞിന് ഓട്ടിസമുണ്ട് എന്നും ആ ഓട്ടിസം ഉള്ളത് കൊണ്ടാണ് Sibin കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്നുമൊക്കെയാണ്. അമ്മ ഒറ്റയ്ക്കാണ് ആ കുഞ്ഞിനെ നോക്കുന്നത് എന്ന് പോലും പലരും പറയുന്നുണ്ട്. എന്നിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ശേഷവും അവർ വളരെ നല്ല രീതിയിൽ സുഹൃത്തുക്കളായി മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും അധികം നാളത് മുന്നോട്ട് പോയില്ല എന്നും പറയുന്നുണ്ട്. സിബിൻ്റെ ആദ്യ ഭാര്യയിലെ കുഞ്ഞിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നിതിലൂടെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ എന്താണ് പ്രശ്നമെന്ന് ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്തകളെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ആരാധകരോട് വളരെ സ്നേഹത്തോടെയാണ് എപ്പോഴും പ്രേക്ഷകരുടെ അടുത്തൊക്കെ Sibin പെരുമാറാറുള്ളത്. ആ Sibin തന്നെയാണ് കുഞ്ഞിനെ ഇങ്ങനൊരു അസുഖം വരുമ്പോൾ ഉപേക്ഷിക്കുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ആരും ചെയ്യില്ല. എൻ്റെ മകനെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനാണ്. റയാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വെറുതെ ഒരാളല്ല, മറിച്ച് എൻ്റെ ഒരു പൊന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ അവനെ കാണുന്നത്. അതെല്ലാവർക്കും അറിയാം. ആർക്കും അത് തർക്കിക്കാനാകില്ല. എൻ്റെ മകനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് എത്ര വട്ടം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ കണ്ടിട്ട് കാണാത്തതുപോലെ ഇരിക്കും, കണ്ടിട്ട് റിപ്ലൈ തരില്ല. ഞാൻ എൻ്റെ മകനെ കാണാൻ വേണ്ടി ചെല്ലും. എൻ്റെ ശല്യം സഹിക്കവയ്യാതെ പാർക്കിങ്ങിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ ടെറസിൽ നിന്ന് സംസാരിക്കാം എന്ന് പറയും. മകന് അച്ഛനെ വേണമെന്നും അച്ഛന് മകനെ വേണമെന്നും വ്യക്തമായി അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിലുണ്ട് എന്ന് പറയുന്നു. മകൻ എന്താണ് അസുഖമെന്ന് ഇതുവരെ കൃത്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ കുഞ്ഞിന് ചെറിയ ഓട്ടിസം ഉണ്ട് എന്നാണ് പറയുന്നത്. ചെറിയ ഹൈപ്പർ എക്സ്റ്റൻഷനൊക്കെ ഉള്ള ആക്ടിവിറ്റികൾ കൂടുതലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കെയർ നല്ലതുപോലെ ആ കുഞ്ഞിന് വേണമായിരിക്കാം. എന്നാൽ അതൊന്നും ലഭിക്കാതെയാണ് ആ കുഞ്ഞിപ്പോൾ ജീവിക്കുന്നത്. സിബിൻ്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. Sibin കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാൻ തയ്യാറാണ്. പക്ഷേ കുഞ്ഞിനെ കാണിക്കാതിരിക്കുന്നത് എനിക്ക് സഹിക്കാനാകില്ല. കുഞ്ഞിനെ കാണാൻ മറയത്താക്കി പോകുന്നതും എനിക്ക് സഹിക്കാനാകില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് വാർത്ത പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.